നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഉച്ച മുതൽ രാത്രി വരെ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. എനിക്ക് സ്കൂൾ അടച്ചേക്കാണ്. എനിക്കിനി ഏപ്രിൽ എയ്ത്തിനെ തുറക്കുകയുള്ളൂ. അപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക്, പന്ത്രണ്ട് പത്തൊക്കെ ആകുമ്പോഴത്തേക്ക് അമ്മ ഇവിടെ തൂപ്പും തുളപ്പും സ്റ്റാർട്ട് ചെയ്തിരിക്കും. ദാ കണ്ടോ, തൂപ്പും തുളപ്പും ചെടികൾക്കെല്ലാം വെള്ളമൊക്കെ ഒഴിച്ച് തൂപ്പും തുളപ്പൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കും. അമ്മ, നമ്മൾ ഇന്ന് ഡേ ഇൻ my ലൈഫൊക്കെ ചെയ്താലും അമ്മ ഈ ഒരു നൈറ്റാണല്ലോ അമ്മ ഇടുന്നത്.
ആ സമയത്ത് ഇതാ വരുന്ന കയ്യില്.
എന്ന് നമ്മൾ ഡേ ഇൻ my life ചെയ്താലും ആം, ഉച്ച മുതൽ രാത്രി വരെയുള്ള ചെയ്താലും അന്നെല്ലാം അമ്മ ഈ നൈറ്റി ഇട്ടുകൊണ്ടായിരിക്കും ജോലി. അതെന്താണെന്ന് അറിഞ്ഞൂടാ ഗൈസ്. ഈ same hair style, same nightie.
പാവം പിടിച്ച ഞാൻ ജീവിച്ചു പോണ്ടേ?
അതെ അതെ അതെ. എൻ്റെ പുതിയ കുപ്പി കണ്ടോ ഗൈസ്? തെമൂന്ന് കിട്ടിയതാണ്. ഗൈസ്, സമയം പന്ത്രണ്ടരയായി. അപ്പോൾ പപ്പയും മമ്മിയൊക്കെ ചോറ് കഴിക്കാൻ ആ, പോയി. അപ്പോൾ അവിടെ അവർ ടി വിയൊക്കെ വെച്ച് ഭയങ്കര കാര്യമൊക്കെ പറഞ്ഞ് ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ ഇന്ന് സ്പെഷ്യലിന് തക്കാളിക്കറിയും മീൻകറിയും ക്യാരറ്റ് തോരനും ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ് നമ്മുടെ ഇവിടെ. അപ്പോൾ എനിക്ക് മീനൊന്നും വേണ്ട. അപ്പോൾ ഞാൻ ചിലപ്പോൾ ഒരു മുട്ട പൊരിച്ചെന്തേലും കഴിക്കും.
എല്ലാം കൂടെ ഒന്ന് ഇളക്കി തിന്ന് നോക്ക്, നല്ല രുചിയുണ്ട്.
അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. സമയം ദേ പന്ത്രണ്ടര. അമ്മേ അമ്മേ,
എന്ത്
അല്ല ഞാൻ വീഡിയോ എടുക്കുമായിരുന്നു.
ആണോ?
ഉം.
എടുത്തോ. സമയം പന്ത്രണ്ട് മുപ്പത്തഞ്ച്.
ആ, ഏ പന്ത്രണ്ട് മുപ്പത്തി, ഞാനിവിടെ പന്ത്രണ്ടര എന്ന് പറഞ്ഞ് കാണിച്ചുകൊണ്ടിരിക്കും.
അതന്നെ പന്ത്രണ്ടര കഴിഞ്ഞു.
ഇവിടെ ക്ലോക്കിൽ പന്ത്രണ്ടര ആയിട്ടേ ഉള്ളൂ.
വാച്ച് ഇതിനകത്ത്.
എൻ്റെ എൻ്റെ ക്രിയേറ്റിവിറ്റി എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങളിട്ട പേര് ഞാനിവിടെ ഈ സമൂഹത്തിൽ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗൈസ്? നിങ്ങൾ ഇട്ട പേര് ഞാനിവിടെ കലാവിരുതുകൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എങ്ങനെയുണ്ട്? പൊളിയല്ലേ? എൻ്റെ എൻ്റെ ക്രിയേറ്റിവിറ്റീസൊക്കെ എങ്ങനെയുണ്ട്? അമ്മ, ഞാൻ പപ്പേനെ മമ്മീനെയും കാണിച്ചു തരാം ഗൈസ്.
ഓ, ഇന്നലെ എന്റെ ഡ്രസ്സെല്ലാം
ഗൈസ്, നമ്മൾ പുറത്തോട്ട് പോകാനായിട്ട് നിൽക്കുകയാണ്. എൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട് ഗൈസ്? നമ്മുടെ സിന്ധോമ്മയുടെ കൂടെ പോയപ്പോൾ നമ്മുടെ ലോലിപോപ്പിൽ നിന്ന് എടുത്ത ഡ്രസ്സാണ്. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ഗൈസ്, നമ്മൾ ഇതാ പുറത്തോട്ടൊക്കെ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ്. അമ്മ എന്താ അമ്മ സ്റ്റാച്ചു ഇട്ടിരിക്കുന്നത്?
പറഞ്ഞു പറയല്ലേ കേക്ക്.
ആ പറഞ്ഞു,
ഞങ്ങളിതാ പുറത്തോട്ട് പോവുകയാണ്.
അതന്നെ ഞാനും പറഞ്ഞു. അപ്പോൾ നമ്മൾ ദമാമിലാണോ കോബാറിലാണോ എന്നറിയില്ല. ഇപ്പം നമ്മൾ കണ്ടുപിടിച്ചിട്ട് പാർക്കിലോട്ട് പോവാണ്. പാർക്കിൻ്റെ പേര് സൽസബീൽ പാർക്കിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമുക്ക് പോകാം.
അപ്പോൾ ഗൈസ്
ആ പറയണമായിരുന്നില്ലേ. അപ്പോൾ ഗൈസ്, നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന പാർക്കിലോട്ട് നടന്നു. ഞാൻ വിചാരിച്ചു ഗൈസ് രാത്രിയിലെ ആൾക്കാർ കാണത്തുള്ളൂ, രാവിലെ ഒന്നും ആൾക്കാർ കാണൂല, സ്വസ്ഥമായിട്ടിരുന്ന് എനിക്ക് കളിക്കാൻ നോക്കിയപ്പോൾ ദാ ഗൈസ് സാധാരണ രാത്രിയിലേക്കാളും ആൾക്കാർ ഗൈസ്.
ഫുള്ളാ.
ഞാനിവിടെ പെട്ട്. ഞാൻ ഇനി എങ്ങനെ ഇതിനകത്ത് കയറും? എനിക്ക് സങ്കടം കരച്ചിൽ വരുന്നു. പുറകിൽ കണ്ടൊരു മിന്നായ. എന്തിനാ പറ അമ്മേ.
അപ്പം നമ്മൾ ഈ പാർക്കിലെത്തിയിട്ടുണ്ട്. പാർക്കിൽ നിറച്ചും കുഞ്ഞുങ്ങളാണ്.
അയ്യോ എല്ലാം ഒരു പച്ചപ്പാണല്ലോ ഗൈസ്. ഞാൻ നോട്ടം ഇട്ട് വെച്ചിരുന്നു ഞാൻ നോട്ടം ഇട്ട് വെച്ചിരുന്ന ഊഞ്ഞാൽ പോയി ഗൈസ്.
നല്ല ഭംഗിയുണ്ടല്ലേ? ഇത് എതിലെയാ കയറുന്നത്? ഇപ്പം എനിക്കൊരു പിടുത്തം കിട്ടത്തില്ല.
ഏതിലേ കയറണേ? ഇത് ഏതുവഴി കൂടെ കയറുന്നേ?
എല്ലാം അടച്ചു വെച്ചേക്കും. എതിലെയാ കയറി കയറുന്നത് എങ്ങനെയാന്ന് എനിക്കും അറിയാൻ മേല.
അല്ല ഏതുവഴി കൂടെ കയറുന്നേന്നാ ഞാൻ നോക്കണേ. നമുക്ക് ഗൈസ് എന്ത് രസമുണ്ട്. അയ്യോ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുന്നു. നല്ല രസമുണ്ട് ഗൈസ് കാണാൻ. ഏ അവരവിടെ കയറി
അവരവിടെ ഇരിക്കുവാ. നമ്മൾ പോയിട്ട് വരാം.
കണ്ടോ കണ്ടോ കപ്പിൾസ് കയറി നടന്നുണ്ടോ അങ്ങനെ.
അതാണ് കപ്പിൾസ്.
ആ അതാണ് അതാണ് അതാണ്. അയ്യോ ഇവിടാണ് വഴി. അമ്മ ഏതാണ്ട് ഊഞ്ഞാലയിൽ ആൾക്കാരുണ്ട്. എൻ്റെ ഊഞ്ഞാല്, എനിക്ക് ഊഞ്ഞാല് പോണം.
ഉണ്ട്. എന്താ ഇത് കയറ്, ഇത് കയറാട്, ഞാൻ ഇത് കയറ്.
എവിടെ? എനിക്ക് അതിനെ എനിക്ക് ഊഞ്ഞാല് വേണം. അയ്യോ ഈ ഊഞ്ഞാലൊന്നും ആരും ഇറങ്ങുന്നില്ലേ? എനിക്ക് അറ്റാക്ക് വരും ഊഞ്ഞാലയിൽ എല്ലാവരും കൂടെ കയറി ഇരിക്കുന്നത്.
എന്തിനാ തോണ്ട ഒരു ഊഞ്ഞാൽ ഒഴിഞ്ഞിരിക്കുന്നുണ്ടോ? കൊച്ചു കയറി.
അയ്യോ കയറി. നിങ്ങൾക്കൊന്ന് ഇറങ്ങിക്കൂടെ? അയ്യോ. അപ്പൊ ഗൈസ് നമ്മൾ ഊഞ്ഞാലിൽ ഇരിക്കുകയാണ്. നല്ല രസം ഈ ഊഞ്ഞാൽ, നല്ല രസമാട്ടോ. ആ ഞാൻ ഈ ഊഞ്ഞാലിൽ കയറാൻ വേണ്ടി മാത്രം വഴക്കുണ്ടാക്കി വന്നതാണ് ഇവിടെ. അപ്പോൾ കുഞ്ചു ഇല്ല, നമുക്ക് കുഞ്ചുവിനെ കണ്ട് വന്നിട്ട് ഒരു ദിവസം പോ വരണേ ഇവിടെ കേട്ടോ.
ആ കുഞ്ചു വരുമ്പം വരാം.
കുഞ്ചു വരുമ്പോൾ നമുക്ക് ഒരു ദിവസം വരണം. പിന്നെ ഈ ഊഞ്ഞാൽ നല്ല രസമാണ്. അപ്പം ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ ഇതൊന്ന് എക്സ്പ്ലോർ ചെയ്യണം.
അതെ, നമ്മുടെ നാട്ടിലെങ്ങും ഇങ്ങനത്തെ ഊഞ്ഞാൽ കണ്ടിട്ടില്ല. പല വെറൈറ്റി സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
അതെ, വെറൈറ്റി ഊഞ്ഞാലാണ്, വെറൈറ്റി ഊഞ്ഞാല്. അമ്മ എനിക്ക് ആട്ടി തരുന്നില്ല കേട്ടോ. നിങ്ങളുടെ കുഞ്ചുവിൻ്റെ അമ്മ ആണ് എനിക്ക് ആട്ടി തരുന്നില്ല.
തന്നെ ഇരുന്ന് ആടിയാ മതി. കുഞ്ചു ഉണ്ടേലേ ഞാൻ ആട്ടു.
കണ്ടോ കണ്ടോ പാഷ്വാലിറ്റി. അപ്പൊ ഗൈസ് നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് ഞങ്ങൾ വോയിസ് ഓവർ ഇനി മാറ്റിയിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഓൺ വോയിസിൽ പറയാണ്.
സൗണ്ട് ഇല്ല, ഇല്ല, ഉറച്ചു പറയൂ.
ഞാൻ സൗണ്ട് ഇല്ല. അയ്യോ ഇതിൽ കൂടുതൽ ഉറച്ച് ആൾക്കാരൊക്കെ നോക്കുന്നു ഗൈസ്. അപ്പൊ ഗൈസ് ഞങ്ങളിതാ ഊഞ്ഞാലയിൽ കിടന്നാട്. ഒരു പൊടിക്കുഞ്ഞിനെ കണ്ടോ? പൊടിക്കുഞ്ഞിനെ.
ഹായ്, എനിക്ക് ഊഞ്ഞാലാടാൻ ഒരു അവസരം.
ഏ പപ്പ ഇതിനകത്ത് കേറ്, പപ്പ കേറ്. അമ്മ ഇറങ്ങമ്മേ.
അപ്പൊ ഗൈസ്, നമ്മുടെ മാളു അടുത്ത ഊഞ്ഞാലെ കയറിയിട്ടുണ്ട്. ഓരോന്നെ കാണുമ്പോഴും അവള് വലിഞ്ഞു കയറാൻ നിൽക്കുകയാണ്. നിങ്ങൾ കണ്ടോ ഗൈസ്?
അത് കുവൈറ്റ് പാർക്കിൽ ഊഞ്ഞാലാണ് ഇതിനേക്കാളും.
ഗൈസ്, അടുത്തതിൽ കയറുന്നുണ്ട്. കണ്ടോ, മാളു കയറാൻ പോവുകയാണ്. ഇതൊരു കണ്ടോ, ഇത് സ്റ്റെപ്പ് വഴിയാന്ന് തോന്നുന്നു കയറുന്ന. കയറി മേളിൽ കൂടെ ഇറങ്ങി വരും. കാണുന്നില്ല ഗൈസ്. ഏതിലിറങ്ങി? ഫസ്റ്റ് ഞാൻ ഇതിലെ ഇറങ്ങിയെന്ന് വിചാരിച്ച്. അപ്പൊ ദാ വീണ്ടും കയറുകയാണ്. ഇതിലെ ഇറങ്ങിയെന്ന് വെച്ചിട്ട് ഞാൻ കണ്ടില്ലായിരുന്നു. ദാ കയറി പോന്നു. ദോ പോന്നു, ദോ പോന്നു, മുകളിൽ കൂടെ കയറി. ദാ അങ്ങനെ നമ്മുടെ മാളു ദാണ്ട് അടുത്തതിലേക്ക് കയറുന്നു. ദാ വരുന്നു, ദാ വരുന്നു, ദാ വരുന്നു. കണ്ടോ മാള് കയറിയിരിക്കുന്നത് കണ്ടോ? അടുത്തത്തെ കയറിയിട്ടുണ്ട്. ആരുമില്ല ഗൈസ്, തന്നെ കയറിയിരിക്കുകയാണ്. അവിടെ കയറിയിരിക്കേ, അപ്പൊ ഞാൻ ഇപ്പുറത്ത് കയറിയിരിക്കാം. കണ്ടോ?
ഞങ്ങളതാ പൊക്കിയും താഴ്ത്തും കറക്കിക്കൊണ്ടിരിക്കുന്നു ഗൈസ്.
ഇത് വെയിറ്റുള്ളവരിരുന്നാൽ മാത്രമേ
അതെ, ഇല്ല ഞാൻ ഇന്നിപ്പോ അങ്ങോട്ട് പൊങ്ങുന്നില്ലേ? ഇതുപോലെ അങ്ങോട്ട് പൊങ്ങുന്നില്ല. ഞാനിരിക്കുന്നത് മാത്രം നാടുന്നു. Thank you thank you. അമ്മയ്ക്ക് പകുതി നാണമുണ്ട് കേട്ടോ, നാണമില്ലാതെ ഒന്നുമില്ല. ഓ അങ്ങനെയാണല്ലേ കറങ്ങേണ്ടത്. ഈ കൊച്ചുകൂടെ അപ്പുറത്തോട്ട് കയറിയിരിക്കാൻ കൂട്ടായനെ.
നമ്മളോട് എന്തെങ്കിലും ചോദിച്ചാൽ പറയാനറിയാം.
പാവം, ഇത് പൊടി കൊച്ചായി അറിഞ്ഞൂടാ.
നമുക്ക് പോകാം ഗൈസ്.
പാം
മാളു എല്ലാത്തിലും വലിഞ്ഞു കയറുക.
കണ്ടോ? ഹായ്, എന്റെ കൂടെ ഊഞ്ഞാൽ നടന്നുണ്ടോ? എന്താണ് പറയുന്നത്?
പിന്നെ കുട്ടി അവസരം പറയാമോ?
അന്നാണ് പറയുന്നത് മാള് കണ്ട അതിനകത്ത് വലിഞ്ഞു കയറുന്നു.
കണ്ടോ, ഊഞ്ഞാലാടുവാ ഞാൻ.
കണ്ടോ, എന്നെക്കാളും പൊക്കത്തിലാണ് നടന്നത്. അതാണ് അതിശയം. ഇല്ലേ ഈ കൊരങ്ങില്ലേ, കൊരങ്ങ് വള്ളി പിടിച്ചു പോയില്ല, അതുപോലെ ഉണ്ടോ ഊഞ്ഞാൽ കാണാനായിട്ട്. പെട്ടു പെട്ടു. പപ്പ എങ്ങോട്ട് പോയെന്ന് അറിഞ്ഞൂടാ, ഞങ്ങൾ മുന്നിൽ കൂടെ അങ്ങോട്ട് പോയി, ഞങ്ങൾക്ക് അങ്ങോട്ട് അറിഞ്ഞൂടാ. പിന്നെ ഗൈസ്, നാളെ ഞാൻ ഫാമിൽ പോകുന്നുണ്ട്. അപ്പൊ അവിടുത്തെ ഒരു വലിയ ബ്ലോഗുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും.
കേക്ക് വേണ്ട, ഒന്ന് ധൈര്യമായിട്ട് കഴിച്ചു. എന്താ കഴിക്കുന്നതെന്ന് നോക്കണ്ട. ആ, കഴിച്ചോ, കഴിച്ചോ. ഒരു വീഡിയോ എടുക്കാൻ ഞാൻ കഴിയില്ലേ?
കഴിച്ചോളാനാണ്.
അതായിരിക്കും അതായിരിക്കും. കാരണം ആദ്യം അത് കഴിഞ്ഞാൽ ഭയങ്കര നല്ല സ്വീറ്റ് അത്. ഞാൻ ദുബായ് ചോക്ലേറ്റ് കഴിച്ചാൽ.
ഇത് ട്രെൻഡിങ് കുനാഫ ചോക്ലേറ്റ്, കുനാഫ പിസ്താഷ്യോ.
ഐസ്ക്രീം.
യൂട്യൂബിൽ വരുന്നത്, യൂട്യൂബിൽ വരുവേ.
എന്നാ ചാച്ചാ
യൂട്യൂബിൽ വരുന്നത്, യൂട്യൂബിൽ വരുവേ.
എന്നാ ജയ് എന്നാ ഇങ്ങനെ പിടിച്ച് കഴിച്ചോണേ. ദേ പിടിച്ചോ.
ഇൻസ്റ്റന്റ് ഐസ്ക്രീമിന്റെ മിക്സിങ് ശരിയല്ല. പോരാ.
കഴിച്ചു കഴിച്ചു കഴിച്ചു.
നമ്മൾ ദാ ലുലു ഹൈപ്പറിലേക്ക്, അല്ല ആ അത് തന്നെ ഹൈപ്പർ മാർക്കറ്റിലോട്ട് പോകാൻ നിൽക്കുകയാണ്. അതാ കണ്ടോ, ജുബൈലിലാണ്, ജുബൈൽ ലുലുവിലോട്ടാണ് പോയത്.
ജുബൈല്.
നമ്മുടെ ദമാം ലുലു അല്ല കേട്ടോ, ദമാമിന്ന് നമ്മൾ ഇന്നും നമ്മൾ ജുബൈലിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. ഫുൾ യാത്ര റമദാനായിട്ട് ഈദിൻ്റെ അവധിയാണ് പപ്പയ്ക്ക്. അപ്പോൾ നമുക്ക് കറങ്ങാനൊക്കെ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങിന് പോവാണ്.
ഹായ്.
അപ്പോൾ പപ്പയ്ക്ക് നടുവേദനയാണ് കേട്ടോ ഗൈസ്. അതുകൊണ്ട് പപ്പ വണ്ടിയിൽ കിടക്കുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ നിങ്ങൾ പപ്പയെ കാണാത്ത, വെയിൽ കാരണം എന്നെ കാണുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മളങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വോയിസ് ഓവർ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കുന്നത് കേട്ടോ.
അപ്പം നമുക്ക് അകത്തോട്ട് കയറിയിട്ട് കാണാം.
ഡ്രസ്സുകളാ ഗൈസ്, നിങ്ങൾക്ക് ഡ്രസ്സുകൾ വേണോ? നല്ല നല്ല ഓഫറുകളുണ്ട്.
ഇതിൻ്റെ പേരിൽ നല്ല നല്ല ഡ്രസ്സുകൾ. എൻ്റെ അമ്മ ഡ്രസ്സിൻ്റെ അവിടെ ഇങ്ങനെ സ്റ്റാച്ചു പിടിച്ച് നിൽക്കുകയാണ് ഗൈസ്.
പക്ഷെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് റിയാലാന്നേ ഉള്ളൂ.
അതെ അതെ, ഭയങ്കര പൈസ തന്നെ ഉള്ളൂ കേട്ടോ. അമ്മ പറയായിരുന്നു അമ്മേനെ ഇവിടെ നിർത്തിയിട്ട്. അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഇവിടെ നിന്നോ, ഞാൻ പോയിട്ട് വരാം, ഞാൻ വീട്ടിൽ പൊക്കോളാം കുറച്ച് കഴിയുമ്പോൾ. അമ്മയ്ക്ക് ഇവിടെ നിന്ന് നിൽക്കാൻ തോന്നുന്നത്.
പക്ഷെ ജീൻസിൻ്റെ ടോപ്പുകളൊന്നും നല്ലതില്ല കേട്ടോ.
അമ്മയുടെ മുടി കുട്ടൂസൻ്റെ മുടി പോലെ പൊങ്ങിയിരിക്കുന്നു.
എവിടെ? ആ സാരമില്ല.
അമ്മ നമുക്ക് ഈ ഉടുപ്പിട്ടോണ്ട് ഡിസ്കോയ്ക്ക് പോയാലോ? അമ്മേ ഈ ഉടുപ്പിട്ടോണ്ട് നമുക്ക് ഡിസ്കോയ്ക്ക് പോയാലോ? ഗൈസ് ഡിസ്കോ പാർട്ടി നോക്കമ്മേ, ഇതമ്മയ്ക്ക് ചേരും. നോക്ക്, ഏതാ അമ്മ എടുത്ത ഡ്രസ്സ് നോക്കട്ടെ.
ഇതിലെത്ര നോക്കട്ടെ.
വാവ്, ചങ്ങലൊക്കെ ഉണ്ടല്ലോ കഴുത്തില്.
ഓ, പിങ്ങി വരെ കിടക്കും. എനിക്ക് എന്നാ പിന്നെ പാൻറ് ഇടേണ്ടി വരത്തില്ല.
ഇതെന്താ അമ്മ ഇതുണ്ടോ ഗൈസ്? അമ്മ കേറ്റിക്കും. ഇതെന്താ അമ്മ ഇനി അമ്മ ഇത് എടുക്കണ്ട കേട്ടോ. ഈ ഉടുപ്പ് ഇങ്ങോട്ടൊന്നും കൊണ്ടുപോയിരിക്കുന്ന തോന്നുന്നു നല്ലത് കേട്ടോ. ഉള്ള ഡ്രസ്സുകളെല്ലാം അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അമ്മേനെ ഇവിടെ നിർത്താനാണ് ഗൈസ് അമ്മ പറയുന്നത്.
ഒന്നും എടുത്തില്ല ഗൈസ്, കാരണം ഭയങ്കര പൈസ.
No money no honey.
എല്ലാം ഇഷ്ടപ്പെട്ടു, പക്ഷേ
അതല്ലേ ഞാൻ പറഞ്ഞേ, നോ മണി No honey.
പ്രൈസ് ഭയങ്കര കൂടുതൽ. നമുക്ക് ആ ബാഗ് നോക്കിയിട്ട്
ഓ ഇനിയിപ്പോൾ എല്ലാ തവണയും jubail വരുമ്പം അമ്മ ഈ ബാഗുകൾ ചെന്ന് തലോടും, എന്നിട്ട് നമ്മൾ തിരിച്ചു വരും. എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ ബാഗുകൾ ഇഷ്ടമല്ല. ഇത് കണ്ടോ, ഇങ്ങനത്തെ ബാഗുകളൊന്നും എനിക്കിഷ്ടമല്ല. പക്ഷേ അമ്മയ്ക്ക് ഈ ബാഗിനോടൊക്കെയാണ് ഗൈസ് താല്പര്യം. വാവ്, സ്ക്രഞ്ചീസ്. ഇവിടെ ഒരു ബാഗിന് നാട്ടിലെ നാലായിരം രൂപ ഗൈസ്.
നാലായിരം ആറായിരം ഒക്കെ വരും.
ആ നാലായിരം ആറായിരം രൂപ ഒരു ബാഗിന്. വട്ടല്ലേ അമ്മ? ഇനി എല്ലാ ബാഗിൻ്റെയും പുറകൾ പരിശോധിക്കും.
ഇതൊന്നും കൊള്ളത്തില്ല. എല്ലാം പൈസ ഇത് കണ്ടോ, ഇങ്ങനെ തുറക്കുക, ഇതിലെ കൂടെ ദാ പൈസ പോവുക, ഇതിലെ ഇങ്ങനെ പൈസ എല്ലാം പോവുക.
അമ്മയ്ക്ക് ഈ ബാഗ് അങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അവരെല്ലാം ഇതെടുത്തോണ്ട് പോകുന്ന എന്താ പരിപാടി?
അതുകൊണ്ട് എനിക്കാണെങ്കിൽ ഇങ്ങനത്തെ പ്രിൻറ്റ് എനിക്കിഷ്ടമേ അല്ല. അത് നമുക്ക് ഒരുമാതിരി പാമ്പിൻ്റെ തൊലി പോലെ ഇരിക്കുന്നത്.
ബില്ല് പിടിച്ചോണ്ടായി.
അമ്മേ വാ അമ്മേ,
ഗൈസ്, നിങ്ങൾ പറയൂ ഇത് കൊള്ളാമോന്ന്.
പേഴ്സൊക്കെ കൊള്ളാം. എനിക്ക് ബാഗുകളൊന്നും ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ ഇതിനകത്തൂടെ കാണുന്ന പോലെയല്ലേ കാണാനായിട്ട് നേരിട്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ തന്നെ കളറ് കണ്ടോ? ഇത് ശരിക്കും ലൈറ്റ് ബ്ലൂ, പക്ഷെ ക്യാമറയിൽ കൂടെ കാണാനായിട്ട് ഇതൊരു ബ്ലൂ പോലെ, ഡാർക്ക് ബ്ലൂ ബ്ലൂ പോലെ ഇരിക്കാം.
ഇതെത്ര?
എൺപത്തഞ്ച് റിയാൽ. ഇതെന്ത്?
ആ
പിള്ളേർക്കിടുന്ന കുഞ്ഞു ബാഗ് അടി തോളേല്.
നോക്ക് വാ. അയ്യോ അമ്മ പറയാ. അപ്പോൾ ഗൈസ്, നമ്മളിതാ കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ കുക്സോൺ എന്ന് പറയുന്നൊരു റെസ്റ്റോറൻറ്റിലാണ് കഴിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ കഴിക്കാൻ വന്നിരിക്കുന്ന കണ്ടോ, എങ്ങനെയുണ്ട്? പൊളിയല്ലേ? നല്ല ഭംഗിയാണ് ഗൈസ് ലൈറ്റൊക്കെ കാണാനായിട്ട്. കണ്ടോ അച്ചാച്ചാ, ഇത് കണ്ടോ അച്ചാച്ചാ, ഞങ്ങളിതാ കഴിക്കാൻ വന്നു. ഇന്നെന്തോ കുക്സോൺ എന്ന് പറയുന്നൊരു ഹോട്ടലിൽ കഴിക്കാൻ വന്നു. അപ്പോൾ നമ്മൾ കഴിക്കാൻ പോവാണ് ഗൈസ്. എന്താ കഴിക്കാൻ വാങ്ങിക്കുന്നതെന്ന് എനിക്കറിഞ്ഞൂടാ ഗൈസ്. കഴിക്കാൻ പോവാണ്.
നിങ്ങൾ കണ്ടോ ഞങ്ങളുടെ ഫുഡ്?
ആണോ?
വാഴയിട്ട ചിക്കൻ.
ഒറ്റ വലി കഴിഞ്ഞു.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെയും ബൈ ബൈ.